ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ payarupperi ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ വീട്ടിൽ ഇതാണിപ്പോൾ വെക്കുന്നത്, അതുകൊണ്ട് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ എൻ്റേതായ രീതിയിലാണിത് വെക്കുന്നത്. ഓരോ ആൾക്കാർ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കുന്നതായിരിക്കും. ഇത് ഞാൻ ഞാൻ വെക്കുന്നത് മാത്രമാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഇത്ര നീളത്തിലാണ് ഇതൊന്ന് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. നമുക്കിത് മുഴുവനായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. എത്ര നീളത്തിൽ വേണമെങ്കിലും നമുക്ക് ചെറുപ്പ ചെറുതായിട്ടോ വലുതായിട്ടോ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ തലയും വാലും, അതായത് രണ്ടറ്റമൊക്കെ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞ് വേരും ഒക്കെ സൈഡിലെ വേരൊക്കെ കളഞ്ഞ ശേഷം ഞാൻ പൊട്ടിച്ച് വെച്ചതാണ്. കണ്ടോ, ഇതൊക്കെയാണത് നമ്മൾ തലയും വാലൊക്കെ കളഞ്ഞത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയിട്ട് കൊണ്ടുവരാം. ഞാനൊന്ന് കഴുകട്ടെ. അപ്പോൾ എന്താ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കാതെ വേണമെങ്കിൽ നമുക്ക് ഉള്ളിയും ഇതൊക്കെ വാട്ടിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് വാട്ടിയിട്ട് നമുക്ക് ആവിയിൽ വെച്ച് വേണമെങ്കിൽ ഇത് വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെയും വെക്കലുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ മറ്റേ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാം. ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. നമുക്ക് സാധാരണ പോലെ ആവിയിൽ വേവിച്ചെടുത്താലും ഉപ്പേരി പെട്ടെന്ന് ആയി കിട്ടും. ഞാനിപ്പോൾ വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിലേക്ക് അത് വേവുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സവോളയും ഞാൻ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒരു മുക്കാൽ കഷ്ണം സവോള എടുത്തിട്ടുള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ പയർ. ഞാൻ എന്ത് ഉപ്പേരി വെക്കണമെങ്കിൽ അതിൽ വെളുത്തുള്ളി ഇടും കേട്ടോ, ഒരല്ലിയെങ്കിലും ഇടാതിരിക്കില്ല. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതാ കണ്ടോ, അത് മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ. പിന്നെ കുട്ടികൾക്ക് അധികം ഉള്ളിയൊന്നും ഇഷ്ടമല്ല. അവർക്കും കൂടി സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് ഒരുപാട് ഉള്ളിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കുട്ടികൾക്കും നമുക്കും കൂടിയിട്ടുള്ള ആയതുകൊണ്ട് അവരത് പെറുക്കി കളയാൻ തന്നെ കുറേ സമയം പോകും. അതുകൊണ്ട് കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ പയർ ഇവിടെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തിളക്കട്ടെ, നന്നായി തിളച്ച് ഒന്ന് വെന്ത് വരണ വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഇതാ കണ്ടോ, പയർ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. ഞാൻ ഒന്ന് ഊറ്റിയെടുക്കട്ടെ. വെള്ളം ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി പൊട്ടി വരട്ടെ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ് കേട്ടോ ഇത്. നമുക്ക് വേണമെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആവിയിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം. payarupperi ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ കട കടുക് പൊട്ടി കഴിഞ്ഞ് ഞാനതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് സവോള നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം. പാത്രമൊന്നും നോക്കണ്ട കേട്ടോ, അതൊക്കെ പഴയ പാത്രങ്ങളാണ്.
ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, ചെയ്ത് നോക്കുകയാണ്. പല തെറ്റുകളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും like ചെയ്യണം. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ടൊന്ന് വാടി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളമൊക്കെ വാറ്റി വെച്ച payar ഇട്ട് കൊടുക്കണം. ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ payar ഇട്ട് കൊടുക്കാം. ഞാനിതാ payar ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്നും കൂടി ഒന്ന് വാ വാട്ടിയെടുക്കുക. payar വെന്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി വാടി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. അപ്പോൾ ദാ കുറച്ച് നേരം കൂടി ഒന്ന് ഞാൻ വാട്ടിയെടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ payar ഒന്നും കൂടി വാടി വന്നിട്ടുണ്ട്. നമ്മുടെ payarupperi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, like ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തുടക്കമാണ്, ഞാൻ ഫോണിലാണ് എടുക്കണത്. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ടൊക്കെയാണ് എടുക്കണത്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ നമ്മുടെ payarupperi റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. എല്ലാവർക്കും thank you.